Sandeep, Suresh Gopi മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ സർക്കാർ വേട്ടയാടുകയാണ്, ആഭ്യന്തര വകുപ്പ് വേട്ടയാടുകയാണ് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് സന്ദീപ്?
കേരളത്തിലെ നിരവധി ജനകീയ പ്രശ്നങ്ങളിൽ അദ്ദേഹത്തിന്റെ സജീവമായിട്ടുള്ള ഇടപെടലുകൾ CPM-നുള്ളിലും മുഖ്യമന്ത്രി പിണറായി വിജയനും സൃഷ്ടിക്കുന്ന അസ്വസ്ഥത അത് ചെറുതല്ല. സാധാരണക്കാരായ മനുഷ്യരുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങളിൽ ശ്രീ സുരേഷ് ഗോപി നടത്തുന്ന ഇടപെടലുകൾ അത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം നേടിക്കൊടുത്തിട്ടുണ്ട്. അത് രാഷ്ട്രീയത്തിനുപരിയായിട്ടുള്ള സ്ഥാനമാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ, രാഷ്ട്രീയമില്ലാത്തവർ, മറിയക്കുട്ടിയെ പോലെ കേരളത്തിലെ ഏറ്റവും അവഗണിക്കപ്പെടുന്ന വിഭാഗങ്ങളിൽപ്പെടുന്ന മനുഷ്യർ, അവരെല്ലാവരും ശ്രീ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തിന് അനുകൂലമായി ചിന്തിക്കുന്നു എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോ ഒരു ഇല്ലാത്ത ഒരു പ്രശ്നം, അതല്ലെങ്കിൽ തെളിവില്ല എന്ന് പറഞ്ഞ് പോലീസ് തന്നെ അന്വേഷണം അവസാനിപ്പിക്കേണ്ട ഘട്ടത്തിലെത്തിയിരുന്ന ഒരു കാര്യത്തിൽ കൂടുതൽ ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തിയെ കേരളം ആദരിക്കുന്ന, രാജ്യം ആദരിച്ചിട്ടുള്ള ഒരു കലാകാരനെ, രാജ്യത്തെ ഉന്നതമായിട്ടുള്ള ഭരത് അവാർഡ് കൊടുത്ത് പത്മശ്രീ കൊടുത്ത് രാജ്യം ആദരിച്ച ഒരു കലാകാരനെ ഇങ്ങനെ വേട്ടയാടുക, അദ്ദേഹത്തെ പിന്തുടർന്ന് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ വളരെയധികം പ്രതിഷേധാർഹമാണ്. ഒപ്പം കേരളത്തിലെ പൊതുസമൂഹം ഇക്കാര്യം തിരിച്ചറിയുന്നുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്നത് വേട്ടയാടലാണ് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. ആ വിഷയത്തിൽ ഞാൻ വിഷയം സംബന്ധിച്ച് സബ്ജുഡീസ് ആയതുകൊണ്ടൊന്നും പറയുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിക്ക് സത്യം തെളിയിച്ച് പുറത്തു വരാൻ സാധിക്കുമെന്നുള്ള ഉത്തമമായിട്ടുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അദ്ദേഹത്തെ വേട്ടയാടാൻ വിട്ടുതരില്ല എന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങൾക്ക് ഈ നിമിഷവും പറയാനുള്ളത്. സുരേഷ് ഗോപിയെ വേട്ടയാടാൻ വിട്ടുതരാൻ ഉദ്ദേശിക്കുന്നില്ല. തീർച്ചയായും അദ്ദേഹത്തിനൊപ്പം കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷിയും ഉണ്ടാകും. പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ മനസാക്ഷി പൂർണ്ണമായും ശ്രീ സുരേഷ് ഗോപിക്കൊപ്പമുണ്ട്. 3-ാം തീയതി വടക്കുന്നാഥന്റെ ക്ഷേത്രമുറ്റത്ത് മൈതാനത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വന്നെത്തുന്ന സമയത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകളെ അദ്ദേഹം അഭിസംബോധന ചെയ്യുമ്പോൾ തീർച്ചയായും ശ്രീ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് അമ്മമാരുടെ ആശീർവാദം ശ്രീ സുരേഷ് ഗോപിയുടെ മേൽ വർഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.